ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യ നിർബന്ധം പിടിക്കുകയാണ്. അരുൺ എന്നെ പിടിക്കെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പിടിച്ചിട്ട് റൂമിൽ കൊണ്ടുപോകാൻ എന്നൊക്കെ പറയുന്നു. അരുണാണെങ്കിൽ ഇഷ്ടമല്ലെങ്കിലും ഐശ്വര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി അരുൺ കൂട്ടിയിട്ട് പോകുന്നു. റൂമിൽ ചെന്നിട്ടും ഐശ്വര്യയാണെങ്കിൽ അരുൺ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അരുണിന്റെ കൈ കൊണ്ടുവന്ന് ഐശ്വര്യയുടെ വയറിൽ വെച്ചിട്ട് നമ്മുടെ കുഞ്ഞിന്റെ ഫീലിംഗ് ഒക്കെ ഉണ്ടാകുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ നല്ല ഫീലിംഗ് തോന്നുന്നുണ്ട്. അരുണാണെങ്കിൽ എന്റെ വയറ്റിൽ തല വെച്ച് നോക്കാനെന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് തല വെച്ച് നോപ്പിക്കുന്നുണ്ട്. അരുൺ അപ്പോൾ പറയുന്നുണ്ട് എനിക്കൊന്നും അറിയുന്നില്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട് എന്നോട് സ്നേഹമില്ലാത്തതുപോലെ കുഞ്ഞിനോട് സ്നേഹമില്ല, അതുകൊണ്ടാണ് അറിയാത്തതെന്നൊക്കെ. ഐശ്വര്യ ചോദിക്കുന്നുണ്ട് അരുണിനോട് എന്ത് കുഞ്ഞാണ് വേണ്ടതെന്ന്. അരുൺ അപ്പോൾ പറയുന്നുണ്ട് പെൺകുഞ്ഞിനെ മതിയെന്ന്. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഒരു പെൺകുഞ്ഞുണ്ടല്ലോ, ഇനിയും പെൺകുഞ്ഞിനെ തന്നെ മതിയോ എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് പെൺകുഞ്ഞെങ്കിൽ പെൺകുഞ്ഞ്, നമുക്ക് അവളെ മിസ് ഇന്ത്യ ആക്കാമെന്നൊക്കെ പറയുന്നു. അരുൺ പറയുന്നുണ്ട് വയറുവേദനയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് അതിന്റെ ആവശ്യമില്ല, ഇതൊക്കെ സാധാരണ ഗർഭിണികൾക്കുള്ളതാണ്, ഭർത്താവ് കൂടെ ഇരുന്നാൽ എല്ലാം ശരിയാകും. ഇപ്പൊ എനിക്ക് അരുണിനോട് ഒരുപാട് ഇഷ്ടമാണ്, എപ്പോഴും എൻ്റെ കൂടെ വേണമെന്നൊക്കെ തോന്നുകയാണെന്നൊക്കെ പറയുന്നു. അരുൺ പറയുന്നുണ്ട് ഐശ്വര്യ റെസ്റ്റ് എടുത്തോ, ഞാൻ പുറത്തു വരെ പോയിട്ട് വരാമെന്ന് പറയുന്നു. പക്ഷെ ഐശ്വര്യ സമ്മതിക്കുന്നില്ല. എനിക്ക് അരുണിന്റെ മടിയിൽ കിടക്കണമെന്ന് പറഞ്ഞിട്ട് അരുണിന്റെ മടിയിൽ കിടക്കുകയാണ്. എന്റെ തലയിൽ തലോടി തരാനെന്നൊക്കെ പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നു. അപ്പോൾ അരുൺ അതും ചെയ്തു കൊടുക്കുകയാണ്. അരുൺ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ശ്രീകുട്ടിയോട് ഞാൻ വരാമെന്ന് പറഞ്ഞതാണല്ലോ, പോകാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഓർക്കുന്നു. അതേ സമയത്ത് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇനിയും അരുണെ ഇവിടെ നിന്നും അവളുടെ അടുത്തേക്ക് ഞാൻ വിടത്തില്ല, എന്തെങ്കിലുമൊക്കെ കാരണമുണ്ടാക്കി അരുണിന്റെ പോക്ക് ഞാൻ തടഞ്ഞിരിക്കും. പിന്നീട് ശ്രീകുട്ടിയാണെങ്കിൽ അരുൺ അങ്കിൾ ഇതുവരെയും വന്നില്ലല്ലോ എന്ന് കരുതിയിട്ട് വീണ്ടും ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങുന്നു. ആ സമയത്ത് അവിടെ അശ്വതി വരുന്നുണ്ട്. അശ്വതി ശ്രീകുട്ടിയോട് പറയുന്നുണ്ട് ഇപ്പൊ വിളിക്കണ്ടെന്നൊക്കെ. ശ്രീകുട്ടി അപ്പോൾ എനിക്ക് വിളിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നുണ്ട്. അശ്വതി അപ്പോൾ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. ആ സമയത്ത് അശ്വതിയുടെ അമ്മയും അവിടേക്ക് വരുന്നുണ്ട്. അശ്വതിയുടെ അമ്മയപ്പോൾ പറയാണ്ട് ഞാനൊന്ന് ശ്രദ്ധിക്കാതിരുന്നപ്പോൾ എന്റെ കണ്ണു വെട്ടിച്ചാണെങ്കിൽ നീ മോളെ കൊണ്ട് അവനെ വിളിപ്പിക്കുകയായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞിട്ടല്ലെന്നൊക്കെ. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട് ഞാൻ തന്നെയാണ് വിളിച്ചത്, എനിക്കാണെങ്കിൽ അരുൺ അങ്കിളിനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. അശ്വതിയുടെ അമ്മയാണെങ്കിൽ ശ്രീകുട്ടിയോട് അപ്പുറത്തേക്ക് പോകാനെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ശ്രീകുട്ടിയാണെങ്കിൽ അപ്പുറത്തേക്ക് പോകുന്നു. അശ്വതിയുടെ അമ്മ അശ്വതി വഴക്ക് പറയാൻ ഈ കുട്ടി പോലും അവനെ ഇത്രയ്ക്ക് ഇഷ്ടപ്പെടാൻ കാരണം നീയാണ്, അവനെ പോലും നീ വിളിച്ചു വരുത്തി ആ കൊച്ചിനെയാണെങ്കിൽ അവനെ ഇഷ്ടമുള്ളതാക്കി മാറ്റിയെന്നൊക്കെ പറയുന്നു. വീണ്ടും വീണ്ടും അവനെ എന്തിനാണ് ഈ വീട്ടിലേക്ക് വിളിക്കുന്നത്? അവനാണെങ്കിൽ നിന്നെ ഭാര്യയായിട്ട് ആ വീട്ടിലേക്ക് കൂട്ടിയിട്ട് പോകത്തില്ല, അവൻ എപ്പോഴും ഭാര്യയായിട്ട് മറ്റുള്ളവരെ മുന്നിൽ കാണിക്കാൻ ഒരു ഭാര്യ ഉണ്ടെന്നൊക്കെ പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് ചോക്ലേറ്റും ഐസ്ക്രീമും വാങ്ങി തരാൻ മാത്രമായിട്ട് അവൻ എന്തിനാണ് ഇങ്ങോട്ട് വരേണ്ടത്? അതിൻ്റെ ആവശ്യമേ ഇല്ല. ഒരു വീടെടുത്ത് അല്ലെങ്കിൽ നിങ്ങളെ താമസിപ്പിക്കണം, അല്ലെങ്കിൽ ഈ കുഞ്ഞിന്റെ കാര്യങ്ങളെല്ലാം നോക്കണം. അത് മാത്രമല്ല അവനാണെങ്കിൽ ആ കുഞ്ഞിനെ കൊണ്ട് ഇതുവരെയെങ്കിലും അച്ഛ എന്ന് വിളിപ്പിച്ചിട്ടുണ്ടോ? പബ്ലിക്കായിട്ട് അവൻ പറയുമോ ആ കുഞ്ഞിന്റെ അച്ഛനാണെന്ന്? പബ്ലിക്കായിട്ട് വേണ്ട, അവൻ തനിച്ചുള്ളപ്പോ കൂടിയെങ്കിലും അവനെയാണെങ്കിൽ കുഞ്ഞ് അച്ഛാന്ന് വിളിക്കാൻ പറയുന്നുണ്ടോ? അങ്ങനെ പോലും അവൻ പറയുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു.
അവൻ ഇനിയും വീണ്ടും വീണ്ടും കയറി വരാൻ ഈ വീട്ടിൽ ഞാൻ സമ്മതിക്കത്തില്ല. ഇനി ഒരു കുഞ്ഞിനെ കൂടെ എനിക്ക് നോക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ഇനിയും അവൻ ഉറപ്പായിട്ടും ഈ വീട്ടിൽ കയറി വന്നാൽ അവന്റെ കാല് വെട്ടും, അത് ഞാൻ ഉറപ്പിച്ചിരിക്കുകയാണെന്നൊക്കെ അശ്വതിയുടെ അമ്മ പറയുന്നു. അശ്വതി ഒരുപാട് കരയുന്നുണ്ട്. ഞാൻ എന്തുമാത്രം സഹിക്കണം, ഞാൻ എന്തൊക്കെയാണ് ഈ അനുഭവിക്കുന്നത്, എനിക്കാണെങ്കിൽ മോളെ ഓർത്തിട്ട് ആത്മഹത്യ പോലും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമയാണെങ്കിൽ കുഞ്ഞ് ഡ്രസ്സ് തുന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അഖിൽ അവിടേക്ക് വരുന്നുണ്ട്. അഖിൽ ചോദിക്കുന്നുണ്ട് ഇതാർക്കാണെന്നൊക്കെ. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട് നമ്മുടെ ഉണ്ണിക്കണ്ണന് വേണ്ടിയാണെന്ന്. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട് ശ്യാമയ്ക്ക് തുന്നാനും അറിയുമോ എന്ന്. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട് അമ്മയ്ക്കറിയാം, അമ്മ പഠിപ്പിച്ചതാണെന്നൊക്കെ. ശ്യാമ പറയുന്നുണ്ട് നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഒരുപാട് വികൃതിയായിരിക്കും, അഖിൽ സാറിനെ പോലെ വികൃതിയായിരിക്കുമെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട് ഞാൻ വികൃതിയാണെന്ന് തനിക്ക് എങ്ങനെ മനസ്സിലായെന്നൊക്കെ. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട് അമ്മ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു തന്നു, കുഞ്ഞിലെ ഭയങ്കര വികൃതിയായിരുന്നു എന്നൊക്കെ. ശ്യാമ അഖിലിന്റെ കുഞ്ഞിലത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അതിനുശേഷം അഖിലിനോട് പറയുന്നുണ്ട് എനിക്ക് മടിയിൽ കിടക്കണമെന്ന്. അഖിൽ ശ്യാമയെ മടിയിൽ കിടത്തുന്നു. ശേഷം ആനന്ദ നിലയത്തിൽ ആനന്ദവർമ്മ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് കമ്പനിയിലേക്ക് പുതിയ MDയും അതുപോലെ വൈസ് ചെയർപേഴ്സണെയും തെരഞ്ഞെടുക്കണം, അതാരൊക്കെയാണെന്ന് എല്ലാവരും ഒരുമിച്ച് തീരുമാനിക്കണമെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട് എൻ്റെ അഭിപ്രായത്തിൽ അഖിലിനെ MD ആക്കാമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ആദിത്യനും പറയുന്നുണ്ട് എനിക്കും സമ്മതമാണെന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട് എൻ്റെ അഭിപ്രായം വേറെയാണ്, ആദിത്യേട്ടനെയാണ് MD ആക്കേണ്ടത്, ആദിത്യേട്ടനല്ലേ മൂത്തത്, എപ്പോഴും അനിയന്മാർക്ക് വേണ്ടി സ്ഥാനം വിട്ടുകൊടുക്കുകയല്ലേ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ പറയുന്നുണ്ട് എനിക്കാണെങ്കിൽ MD ആകണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ല എന്നൊക്കെ. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.